നടിയും മോഡലും സംരംഭകയുമായ ആര്യ ബഡായി വിവാഹിതയാകുന്നു. താരത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. ആര്യ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ സുപരിചിതനായ ഡി ജെയും കൊറിയോഗ്രാഫറുമായ സിബിനാണ് വരൻ. സിബിനും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ആർ ജെയും ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനും ആര്യയും വിവാഹിതരാകാൻ പോകുന്നു. ബെസ്റ്റ് ഫ്രണ്ട് ഇനി ജീവിത പങ്കാളിയെന്നാണ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് താൻ വിവാഹിതയാകുമെന്ന വിവരം ബഡായി ബംഗ്ലാവിലെ ആര്യ സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിച്ചത്. പക്ഷേ ആരാണ് തന്റെ പങ്കാളിയാകാൻ പോകുന്ന വ്യക്തി എന്നത് സർപ്രൈസായി വെക്കുകയായിരുന്നു. ഇതോടെ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ വലിയ സർപ്രൈസ് പുറത്തായിരിക്കുകയാണ്. താരങ്ങളുടെ എൻഗേജ്മെന്റ് ഫോട്ടോ ഇതിനകം വൈറലായി കഴിഞ്ഞു. ബിഗ് ബോസ് എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെ മലയാളികൾക്ക് വളരെ സുപരിചിതനായ വ്യക്തിയാണ് സിബിൻ ബെഞ്ചമിൻ. ഇടയ്ക്കുവെച്ച ബെഞ്ചമിൻ ഷോയിൽ നിന്നും പുറത്തു പോയെങ്കിലും വലിയൊരു ആരാധക വൃന്ദത്തെ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ കാലയളവിൽ. ഇപ്പോഴിതാ ജീവിതത്തിലെ ബെസ്റ്റ് ഫ്രണ്ടിനെ ജീവിത പങ്കാളിയാകാൻ പോകുന്നു എന്ന സന്തോഷത്തിലാണ് താരം. സിബിനും ആര്യ ബഡായിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ആദ്യം ആര്യ ആയിരുന്നു ഇക്കാര്യം സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിച്ചത്. ഇതോടെ സിബിന്റെ വാക്കുകളും വൈറലായിരിക്കുകയാണ്. ഒരു പരാതിയുമില്ലാതെ എന്നോടൊപ്പം നിന്ന വ്യക്തിയാണ് നീ, മറക്കാൻ പറ്റൂല ഇനി. യഥാർത്ഥ എന്നെ കണ്ടവൾ, എന്റെ ചോക്കിപ്പെണ്ണ്, താരം കുറിക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളയാളാണ് ഞാൻ. പലപ്പോഴും എന്നെ തന്നെ നഷ്ടപ്പെടുകയും തകർക്കുകയും ചെയ്തവയായിരുന്നു അവ. എന്നാൽ ആ ഓരോ കൊടുങ്കാറ്റിലും ഒരു സ്ഥിരത എനിക്കുണ്ടായിരുന്നു. ഒരു പരാതിയുമില്ലാതെ, വിധിയില്ലാത്ത, ഉപാധികളില്ലാത്ത എന്നോടൊപ്പം നിന്ന ഒരു വ്യക്തി, അത് അവളാണ്, എൻ്റെ ഉറ്റ സുഹൃത്ത് ആര്യ. എനിക്ക് വിശദീകരിക്കാൻ കഴിയുന്നതിലും അപ്പുറം അവൾ എന്നെ മനസ്സിലാക്കി. ചിലപ്പോൾ ഒരു വാക്കുപോലും പറയാതെ തന്നെ. യഥാർത്ഥ ഞാൻ ആരാണെന്ന് അവൾ കണ്ടു. എല്ലാ കുറവുകളും അംഗീകരിച്ചു തന്നെ എന്നെ സ്നേഹിച്ചു. അവളോടൊപ്പമുള്ള നിമിഷങ്ങളിൽ എല്ലായ്പ്പോഴും ഒരു സുരക്ഷിതത്വം എനിക്ക് തോന്നി. ഒടുവിൽ അവളോടൊപ്പം തന്നെ എന്നും ജീവിക്കാനും സ്നേഹിക്കാനും ഞാൻ തീരുമാനമെടുത്തു. എൻ്റെ ഉറ്റ ചങ്ങാതിയും നിശബ്ദതയിലെ എൻ്റെ ചിരിയും എൻ്റെ ആശ്വാസവുമായ എൻ്റെ ചോക്കിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ ചോക്കി, എൻ്റെ മകൻ റയാൻ, ഒപ്പം എൻ്റെ മകൾ ഖുഷിയുമായി ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഒരിക്കലും അവസാനിക്കാത്ത ഒരു കഥയെഴുതാൻ തുടങ്ങുകയാണ്. നന്ദി ദൈവമേ എന്നാണ് സിബിൻ കുറിച്ചത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. എന്തായാലും ഇരുവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.